നിനക്കൊക്കെ തൂങ്ങി ചത്തൂടടി. നിന്നെ നിന്റെ ആൾക്കാരനെ പോലുള്ളവളുമാരൊക്കെ തൂങ്ങി ചാവ് നല്ലത്, ഇല്ലെങ്കിൽ വല്ല വിഷം കുടിച്ച് നീ ചാവ് നല്ലത്. നീയൊന്നും ഈ ദുനിയാവിലേ വേണ്ട. നീയൊക്കെ വേ മാറി നിന്ന് റൂം എടുത്തിട്ടോ വേറുള്ളതോ പരിപാടികളൊന്നും ഞങ്ങൾ ചെയ്തിട്ടില്ല. എന്നെ സ്നേഹിച്ച അവർക്ക് ആർക്കും അറിയാം, ഞാൻ എനിക്കും അറിയാം എന്താ കാര്യങ്ങളെന്ന്. ഇങ്ങോട്ട് വാ. ഏ അപ്പൊ ഇവൻ പത്താം ക്ലാസ്സിൽ ഇവൻ പത്താം ക്ലാസ്സിലേക്കാ പോണിട്ടാ. വിളിക്കുമ്പോ വിളിക്കുമ്പോ ഞാൻ പറയും, ഷിബുട്ടിയെ മാർക്ക് വേണം, പത്താം ക്ലാസ്സിൽ നല്ല മാർക്ക് വേണം കേട്ടോ ഉണ്ണി, നമുക്ക് ഗവൺമെന്റ് സ്കൂളിൽ കിട്ടണമെങ്കിൽ നല്ല മാർക്ക് വേണം. എടാ എത്തിങ്ങാനയിൽ എന്തെങ്കിലും സാഹചര്യം മൂലം അവിടെ ശരി പ്ലസ് ടു ഡിഗ്രി എല്ലാം കിട്ടും. ഇവന്റെ മൈൻഡിൽ എന്താണെന്നറിയോ, ഫസ്റ്റ് എത്തിങ്ങാന കുട്ടികൾക്ക് അവിടെ കഴിച്ചിട്ടുള്ളൂ പ്ലസ് വണ്ണിലേക്ക് സീറ്റ് എന്നാണ് ഇവന്റെ മൈൻഡിൽ. അപ്പൊ ഇവൻ പഠിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, ക്ലാസ് കിട്ടുമല്ലോ എന്നുള്ളൊരു ഇതാണ് അവൻ. അത് കഴിഞ്ഞിട്ട് ഈ പത്താം ക്ലാസ് എപ്പോഴാണ് എനിക്ക് ഈ പെണ്ണ് പറഞ്ഞ സംഭവം കയറി വന്നത്?
പത്തിൽ കാക്കൊല്ലം കഴിഞ്ഞിട്ട്.
ആ കാക്കൊല്ലം കഴിഞ്ഞിട്ട്. എന്താ പെണ്ണിന്റെ പേര്?
ഫാത്തിമ.
ഫാത്തിമ. അവൾ എത്രയല്ലേ പഠിക്കണേ?
അത് ഇനി ഇനി ഒമ്പതിക്ക് ഇനി ഒമ്പതിക്ക്.
ഉറക്കെ പറ, ഇങ്ങടെ അറിയും. ഒന്നി ഒമ്പതിലേക്ക്. മദർസയിൽ എത്രയിലാ?
എന്റെ ഒപ്പം ആറിൽ.
ആറില്. മദർസയിൽ ഇവന്റെ ഇപ്പൊ ആറിലാണ് പഠിക്കുന്നത്. എത്ര മാസമായിട്ട് നിങ്ങൾ ചാറ്റിംഗ് ഉണ്ട്?
ആ, കറക്റ്റായിട്ട് അറിയില്ല.
ആറ് മാസമായിട്ടുണ്ടാ?
ആ.
കാക്കൊല്ല പരീക്ഷ കഴിയുമ്പോ എങ്ങനെയായാലും ഉണ്ടാവുമല്ലോ അല്ലേ? രണ്ട് പരീക്ഷ കഴിയും. ആ സമയം വരയ്ക്ക് ഇവര് ചാറ്റിംഗ് ഉണ്ട്. എങ്ങനെ അറിയോ, ഇവിടെ വീട്ടിൽ വരും. എന്റെ ഫോൺ ഞാൻ അവിടെ കൊണ്ടുപോകുമ്പോ ഇവര് അതില് മറ്റേ ഇൻസ്റ്റഗ്രാം എടുത്തിട്ട് നമുക്ക് ഇതിന്റെ എ ടു സെഡ് കാര്യങ്ങളൊന്നും അറിയില്ല. ഈ പെൺകുട്ടികൾക്കൊക്കെ ദാ ചാറ്റിംഗ് ആണ് കേട്ടോ, എന്റെ മക്കളുടെ ചാറ്റിംഗ് ആണ്. ഇതാ എത്തിങ്ങാനത്തെ ഇത്രയും കുട്ടികളുടെ, ഇത് നേരെ ഇതൊന്നും കാണില്ല. ഇതാ എത്തിങ്ങാനത്തെ കുട്ടികളാണ് കേട്ടോ ഇതൊക്കെ. ഇതൊക്കെ ഇവർ അയക്കണതാണ് മെസ്സേജ്. എൻ്റെ കുട്ടികൾക്ക് അയക്കണ മെസ്സേജാണ്, എൻ്റെ കുട്ടികളുടെ അക്കൗണ്ടിലേക്ക് അയക്കണ മെസ്സേജാണ്, ഷിയാസിനും ഷിബിലിനും അയക്കണ മെസ്സേജാണ്. ഈ പെൺകുട്ടികൾ വീട്ടിൽ പോയി നിന്നിട്ട് ഈ കുട്ടികൾക്ക് മെസ്സേജ്. ഞാൻ പ്രേമിച്ചിട്ടുണ്ട്, ഞാൻ എട്ടിലും ഒമ്പതിലും പത്തിലും ഒക്കെ പ്രേമിച്ചിട്ടുണ്ട്. പക്ഷെ പ്രേമം എന്നത് ഒരു പഠിപ്പിനെ ബാധിക്കുന്ന സംഭവമല്ല. അത് ആ പ്രായത്തിൽ ആ മക്കൾക്ക് തോന്നുന്ന സംഭവമാണ്. ആ പ്രായത്തിൽ അവരുടെ ആ പ്രായത്തിന്റെ മാറ്റം കൊണ്ട് വരുന്നതാണ്. അതുകൊണ്ട് തന്നെ എൻ്റെ മക്കളെ ചീത്ത പറയാനോ തല്ലാനോ ഞാൻ നിന്നിട്ടില്ല. ഞാൻ നേരെ ഈ പെൺകുട്ടികളുടെ അടുത്ത് വാണിംഗ് ചെയ്തു, ഉമ്മയും ഉപ്പയും അത്രയും കഷ്ടപ്പെട്ടിട്ടല്ലേ നിങ്ങളെ വളർത്തുന്നത്, നിങ്ങൾ പത്താം ക്ലാസ്സിൽ നല്ല മാർക്ക് മേടിക്കേണ്ട മക്കളല്ലേ, എന്തിനാ ഞാനാണോ ഇവിടെ ഇവർ ചെയ്യുന്നത്? ഏ എന്നിട്ട് ഇപ്പൊ ഞാൻ ഇതിന്റെ ഞാൻ രാവിലെ ആറ് മണിക്ക് ആറേ മുക്കാലിന് എൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് ഞാൻ സ്റ്റേഷനിൽ വന്ന്, സ്റ്റേഷനിൽ അതിൻ്റെ മുന്നേ ഞാൻ സാറിന് ഈ കുട്ടികളൊക്കെ എനിക്ക് എത്തിങ്ങാനത്തെ കുട്ടികളൊക്കെ വിളിച്ചപ്പോൾ തന്നെ എത്തിങ്ങാനത്തെ കുട്ടികൾ വിളിച്ചപ്പോൾ തന്നെ ഞാൻ സാറിനെ വിളിച്ചിട്ട് മണ്ണാർക്കാട് സാറിന് പറഞ്ഞു, എനിക്ക് വേറെ പരാതിയുണ്ട്, പ്രിൻസിപ്പാളിനെയും ബാക്കിയുള്ളവരുടെ പേര് ഷമീർ എന്നെ തല്ല എല്ലാവരും ഫുട്ടേജ് ഒരു റൂമിലത്തെ ഇവരുടെ ഭാരവാഹികളുടെ അടുത്ത് സംസാരിക്കാൻ ഞാൻ സംസാരിക്കുന്ന ഫുട്ടേജ് മാത്രം ഇവനെ എടുത്തു കൊടുത്തു കൊടുത്തിട്ട് പുറമുള്ള ക്യാമറ ഫുള്ള് ക്യാമറയാണ് ഇവിടെ കേട്ടോ. ഈ മക്കളുടെ റൂമിൽ മാത്രം ക്യാമറ ഇല്ലാത്ത ബാക്കി എല്ലാം ക്യാമറയാണ്. അപ്പൊ എവിടെയൊക്കെ ക്യാമറ ഉണ്ടാവും. പുറത്ത് നിന്നിട്ട് ചാച്ചു എന്താ ഉണ്ടായി അപ്പൊ ഉമ്മ ചെയ്യിക്കാൻ പോയപ്പോ എന്താ ഉണ്ടായത്?
പിന്നെ തെറി വിളിച്ചു, തെറി തെറി വിളിച്ചു.
ആ മാനേജർ അമാനുള്ള അമാനുള്ള പറയണവൻ തെറി വിളിച്ചിട്ട് എന്നെ ഇങ്ങോട്ട് തല്ലാൻ വന്നു. അതിന് മുന്നേ ഒരു സാറും കൂടി വന്നല്ലോ, ഏതാണ് അവൻ?
ഷാഫി. ഷാഫി പറയണ ഒരു സാറ് ഇവിടെ ഉണ്ട്. ഷാഫി പറയണവനും അവിടെ എത്തി കമ്പ്യൂട്ടറിന്റെ മുന്നിൽ ഇരുന്ന് ഇവൻ വലിയ, അപ്പോഴേക്ക് ഞാൻ ഞാൻ ലൈവ് ഇടാൻ നിന്നില്ല കേട്ടോ, ലൈവിന് ഇടാനുള്ള ടൈം എനിക്കില്ലായിരുന്നു. ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ചാൽ ഞാൻ വീഡിയോ എടുത്തു. ഇവർ ചെയ്യണ സംഭവങ്ങൾ വീഡിയോ എടുത്തപ്പോൾ ഇവൻ എന്നെ തല്ലാൻ വന്നു. അപ്പൊ ഞാൻ പറഞ്ഞു, അങ്ങനെ എന്നെ അടിച്ച് അവർ ഓഫീസിൽ നിന്ന് പുറത്താക്കി. ഞങ്ങൾ പുറത്ത് വന്ന് സംസാരിക്കുമ്പോൾ ഈ ഡി ദാറുൻ നജാത്ത് സ്കൂളിൽ സ്കൂളിൽ എന്താണ് ഇവിടെ അഡ്മിഷന് പത്തമ്പതോളം ആൾക്കാർ ഇവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ വന്ന് സാറിനോട് ഹെഡ് മാസ്റ്ററിനോട് ചോദിച്ചപ്പോൾ ടി സി തരാം ഓക്കെ എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ അവിടെ പോയിട്ട് എൻ്റെ മക്കളുടെ ഒറിജിനൽ, ഞാൻ കൊടുത്ത ഒറിജിനൽ സാധനങ്ങളൊക്കെ എനിക്ക് വേണമെന്ന് പറഞ്ഞു. ഷാഹിദിനെ ഞാൻ മൂന്നാമത്തെ മോനെ ഞാൻ ചേർത്തിട്ടുമില്ല. ഞങ്ങൾ ഞാൻ കൊണ്ടുപോകണം എൻ്റെ മക്കളെ, എനിക്കിനി ഇവിടെ പഠിപ്പിക്കാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞിട്ട് പേഴ്സണലി ഞാൻ പറഞ്ഞിട്ട് ഇറങ്ങിയാൽ ഇവരെന്ത് ചെയ്യണം? ആ പ്രൂഫ് എനിക്ക് തരണോ വേണ്ടയോ? അപ്പൊ ഈ മാനേജർ പറഞ്ഞ വാക്കാണ്, നിന്നെയൊന്നും അത് ബോധിപ്പിക്കണ്ടടീന്ന്, നിന്നെയൊന്നും അത് ബോധിപ്പിക്കേണ്ട ആവശ്യമില്ലടി ഞങ്ങൾക്ക്, ഞങ്ങൾക്ക് മാനേജ്മെന്റിന് ഇപ്പൊ വേറെ ഞാൻ പറഞ്ഞു ഇതിന്റെ തലപ്പത്ത് ഇരിക്കുന്ന ആൾക്കാരനെ ഇങ്ങോട്ട് വിളിക്ക്, എനിക്ക് അവരോട് സംസാരിക്കണം പറഞ്ഞു. അപ്പൊ ഇതെന്താ ഷെരീഫ് ഹാജി അങ്ങനത്തെ ആൾക്കാരുടെ സ്ഥാപനമാണല്ലോ. അപ്പൊ ഈ ആൾക്കാരനൊക്കെ കമ്മിറ്റി ഭാരവാഹികളെ വിളിക്കുക. അപ്പൊ രണ്ട് ചങ്ങായിമാരനെ ഇതിനുള്ളിലേക്ക് വിളിച്ചു കൊടുന്നു. വിളിച്ചു കൊടുന്നിട്ട് ആ രണ്ട് ചങ്ങായിമാർ ഇവർക്ക് ഫേവറായിട്ടാണ് സംസാരിക്കുന്നത്. മാനേജർക്കും എന്നെ അനാവശ്യം പറഞ്ഞതിനൊന്നുമില്ല. അതിന് മുന്നേ ഈ പെൺകുട്ടികളായിട്ട് ഇവർക്ക് ചാറ്റിംഗ് ഉണ്ടായിരുന്നു. ഇവര് മാസത്തില് ഇല്ലേ ഉണ്ടോ ഇല്ലേ ഇൻസ്റ്റഗ്രാമിൽ ഇവിടുത്തെ പെൺകുട്ടികൾ എത്തി മക്കളാണ് എത്തിങ്ങാനയിൽ പഠിക്കുന്ന പെൺകുട്ടികൾ. പെൺകുട്ടികളുടെ പേരോ ഡീറ്റെയിൽസോ കാര്യങ്ങളോ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നില്ല. കാരണം അവരുടെ ലൈഫാണ്. എട്ടിലോ ഒമ്പതിൽ പഠിക്കുന്ന മക്കളാണ്. ഞങ്ങൾക്കൊക്കെ പ്രേമം ഉണ്ടായിട്ടുണ്ട്. ഞങ്ങളുടെ ലൈഫ് അങ്ങനെ ഇല്ലാണ്ടാവുക, എന്താ പറയുക, ആ കുട്ടികളുടെ ലൈഫ് ഞാൻ ഇല്ലാണ്ടാക്കുക. കാരണം എൻ്റെ തെറ്റ് എൻ്റെ മക്കളുടെയും ഭാഗത്തും കൂടി ഉള്ളതുകൊണ്ട് ഞാൻ ആ കുട്ടികളെ പറയുന്നില്ല, ആ കുട്ടികളുടെ ഡീറ്റെയിൽ കൊടുക്കണില്ല. എന്നിട്ട് ഞാൻ ഉസ്താദിൻ്റെ അടുത്ത് അല്ലേ വെക്കേഷൻ കഴിഞ്ഞു, പെരുന്നാൾ കഴിഞ്ഞ് വെക്കേഷൻ കഴിഞ്ഞപ്പോൾ വന്നപ്പോൾ ഞാൻ പറഞ്ഞു, ഉസ്താദെ ഇതേപോലെ എത്തിങ്ങാനെ പെൺകുട്ടികൾ ഇതേപോലെ ചെക്കന്മാർക്ക് മെസ്സേജ് അയക്കണം, വെറുതെ അല്ല എൻ്റെ മക്കൾക്ക് മാർക്ക് കുറഞ്ഞിരിക്കുന്നത്, ഷിബുട്ടിക്ക് പത്താം ക്ലാസ് ആണ്, ഇവിടെ എന്താ നടക്കണത്, അവരുടെ ഉമ്മാൻ്റെ ഫോണിൽ നിന്ന് ചാറ്റിങ്, അതും നല്ല രീതിയിലുള്ള ചാറ്റിങ് അല്ല കേട്ടോ, ഫ്രണ്ട്ഷിപ്പാണെന്ന് നിങ്ങളെ പറയാ. ഇവർ പറഞ്ഞു ഫ്രണ്ട്ഷിപ്പാണ്, പക്ഷെ ഫ്രണ്ട്ഷിപ്പിന്റെ രാ എൻ്റെ മോന് മൂത്ത മോന് പ്ലസ് വണ്ണ് പഠിക്കാൻ പോണ ഇപ്പൊ അവൻ ഷിബില് വീട്ടിൽ വന്ന കുട്ടികൾക്ക് മുണ്ടണേ ഇല്ല. എൻ്റെ ഷാരിക്ക് മോനെ കളിച്ച് റീൽസ് കാണുന്നവര് മെസ്സേജ് ഇങ്ങനെ അയച്ചുകൊണ്ടിരിക്കും. ഞാൻ ഒത്തി പറഞ്ഞാൽ അപ്പൊ അവര് മാറ്റും, അപ്പൊ അവര് അപ്പൊ തന്നെ ഡിലീറ്റ് ഡിലീറ്റ്. ഞാൻ എന്നിട്ട് ഇവനോട് ഒരു പ്രാവശ്യം വാണി ചെയ്താ വാണി ചെയ്താ എന്താ എപ്പോഴാണ് വാണി ചെയ്തത്? കുറേ പറഞ്ഞാൽ കഴിഞ്ഞ ഒരു ഇല്ലേ കഴിഞ്ഞ ആ പെൺകുട്ടീനെ എന്നെ ഇഷ്ടമാണെങ്കിൽ നിന്റെ ജോലി കഴിഞ്ഞ് നീ പഠിച്ച് ഉപ്പ ഇല്ല ഉമ്മയാണ് വളർത്തണത്, നിങ്ങളുടെ എത്തിങ്ങാനേന്ന് അതിന് മാത്രം ആനുകൂല്യങ്ങളൊന്നും നിങ്ങൾക്ക് കിട്ടണില്ല, നിങ്ങളെ പേടിച്ചിട്ടാണ് ഞാൻ ഈ സ്ഥാപനത്തിൽ കൊടുന്നു വിട്ടിരിക്കുന്നത്, അപ്പൊ നിങ്ങൾ ഇങ്ങനെയാണോ ചെയ്യേണ്ടത്, നിങ്ങൾക്ക് പഠിക്കണ്ടേന്ന് ചോദിച്ചു. അപ്പൊ ഈ പെൺകുട്ടികളാണ് കേട്ടോ ഇവർക്ക് മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കണേ. നിങ്ങൾ ആലോചിക്കണേ, ഈ പെൺകുട്ടികളാണ് ഇവർക്ക് ഉമ്മാന്റെ ഫോണിൽ നിന്ന് വീട്ടിലെത്തി ഇൻസ്റ്റഗ്രാം ഇതാ അവരുടെ അക്കൗണ്ട് കാര്യങ്ങൾ ഞാൻ കാണിക്കുന്നില്ല, അവർക്ക് ഇൻസ്റ്റഗ്രാം ഞാൻ കാണിച്ചു തരാം. ഈ പെൺകുട്ടികൾക്കൊക്കെ ഇതാ ചാറ്റിംഗ് ആണ് കേട്ടോ, എൻ്റെ മക്കളുടെ ചാറ്റിംഗ് ആണ്.
ഇതാ എത്തിങ്ങാനത്തെ ഇത്രയും കുട്ടികളുടെ, ഇത് നേരെ ഇതൊന്നും കാണില്ല. ഇതാ എത്തിങ്ങാനത്തെ കുട്ടികളാണ് കേട്ടോ ഇതൊക്കെ. ഇതൊക്കെ ഇവർ അയക്കണതാണ് മെസ്സേജ്. എൻ്റെ കുട്ടികൾക്ക് അയക്കണ മെസ്സേജാണ്. എൻ്റെ കുട്ടികളുടെ അക്കൗണ്ടിലേക്ക് അയക്കണ മെസ്സേജാണ്. ഷിയാസിനും ഷിബിലിനും അയക്കണ മെസ്സേജാണ്. ഈ പെൺകുട്ടികൾ വീട്ടിൽ പോയി നിന്നിട്ട് ഈ കുട്ടികൾക്ക് മെസ്സേജ്. ഞാൻ പ്രേമിച്ചിട്ടുണ്ട്, ഞാൻ എട്ടിലും ഒമ്പതിലും പത്തിലും ഒക്കെ പ്രേമിച്ചിട്ടുണ്ട്. പക്ഷേ പ്രേമം എന്നത് ഒരു പഠിപ്പിനെ ബാധിക്കുന്ന സംഭവമല്ല. അത് ആ പ്രായത്തിൽ ആ മക്കൾക്ക് തോന്നുന്ന സംഭവമാണ്. ആ പ്രായത്തിൽ അവരുടെ ആ പ്രായത്തിന്റെ മാറ്റം കൊണ്ട് വരുന്നതാണ്. അതുകൊണ്ട് തന്നെ എൻ്റെ മക്കളെ ചീത്ത പറയാനോ തല്ലാനോ ഞാൻ നിന്നിട്ടില്ല. ഞാൻ നേരെ ഈ പെൺകുട്ടികളുടെ അടുത്ത് വാണിംഗ് ചെയ്തു, ഉമ്മയും ഉപ്പയും അത്രയും കഷ്ടപ്പെട്ടിട്ടല്ലേ നിങ്ങളെ വളർത്തുന്നത്, നിങ്ങൾ പത്താം ക്ലാസ്സിൽ നല്ല മാർക്ക് മേടിക്കേണ്ട മക്കളല്ലേ. എന്തിനാ ഷിബിലില് ഷിബിലില് മദർസയിൽ ഷിബിലിന്റെ കൂടെ പഠിക്കുന്നത്, പക്ഷെ സ്കൂളിൽ വേറെ എട്ടില് ഏഴില് അങ്ങനെയുള്ള ക്ലാസ്സിലാണ് കേട്ടോ ഈ കുട്ടികൾ പഠിക്കുന്നത്. അപ്പോൾ ഞാൻ ആ കുട്ടികളോട് ഞാൻ പേഴ്സണലി മെസ്സേജ് അയച്ചു. ഞാൻ ഫോളോ ചെയ്തിട്ടുണ്ട്, എന്നെ ഫോളോ ചെയ്തിട്ടുണ്ട്, എന്നെ ലൈക്ക് അടിക്കുന്നുണ്ട്, കമൻറ്റ് ഇടുന്നുണ്ട്, എല്ലാം ചെയ്യണ കുട്ടികളാണ്. അപ്പോൾ ഞാൻ പേഴ്സണലി ആ കുട്ടികളോട് പറഞ്ഞു, മക്കളെ നിങ്ങളെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ടല്ലേ ഈ മക്കളെ ഉമ്മ വിട്ടിരിക്കുന്നത്, നിങ്ങൾക്ക് ഭയങ്കര കഷ്ടപ്പാടുകൊണ്ടായിരിക്കും നിങ്ങളെ എത്തിങ്ങാനിൽ കൊണ്ടുവിട്ടിട്ടുണ്ടാവും. അപ്പം നിങ്ങൾ എന്താ ചെയ്യേണ്ടത്, നല്ല രീതിയിൽ പഠിക്കുക, നല്ല മാർക്ക് നേടുക, എന്നിട്ട് പത്താം ക്ലാസ്സിൽ ഉന്നത വിജയം നേടി പ്ലസ് ടു പാസ്സായി നിങ്ങൾ അപ്പോഴും ഷിഹാസിനെയും ഷിബിലിനെയും നിങ്ങൾ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ ഈ ഉമ്മ അവരെ കെട്ടിച്ച് തരും. ഞാൻ എന്തായാലും ഇവരുടെ ഉമ്മയാണല്ലോ, എനിക്ക് അവരുടെ മനസ്സിലാക്കാൻ പറ്റുമല്ലോ ആ പ്രായത്തിൽ വരുന്ന സംഭവങ്ങളൊക്കെ. അങ്ങനെ ഞാൻ ഇവിടെ വന്ന സ്ഥാപനത്തിൽ വെക്കേഷൻ കഴിഞ്ഞ് ഈ സ്ഥാപനത്തിൽ വന്നിട്ട് ഞാൻ ആ ഉസ്താദിനോട്, മുക്കുറിസ്ഥാനോട് ഞാൻ പറഞ്ഞു, ഒന്ന് സൗണ്ട് ഉണ്ടാക്കാണ്ടിരിക്കും, മുക്കുറിസ്ഥാനോട് ഞാൻ പറഞ്ഞു, ഉസ്താദെ ഇങ്ങനത്തെ സംഭവങ്ങൾ ഞാൻ ഹെഡ് മാസ്റ്റർ, ഈ ഹെഡ് മാസ്റ്റർ അല്ല, എന്താണ് പ്രിൻസിപ്പാളുടെ അടുത്ത് സംസാരിക്കാൻ പറ്റില്ല കേട്ടോ. പ്രിൻസിപ്പാൾ ഭയങ്കര മോശം രീതിയിലാണ് നമ്മുടെ അടുത്ത് സംസാരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് അയാളുടെ ക്യാരക്ടർ ഇഷ്ടമില്ലാത്ത ഒരു കൊല്ലം മുന്നേ സി പി ഉസ്താദ് ഉണ്ടായിരുന്നു. അയാളോട് ഞാൻ എന്താ പറയുക, എനിക്ക് വയ്യാണ്ടായത് നാലഞ്ച് മാസവും അതുപോലെ സൂസൈഡ് അറ്റംപ്റ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോഴും ഞാൻ ആ സി പി ഉസ്താദിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. തങ്ങളുടെ നമ്പർ ബാക്കിയുള്ളവർ നമുക്ക് പ്രശ്നങ്ങളൊക്കെ വരുമ്പോഴൊക്കെ ഞാൻ ആ ഉസ്താദിൻ്റെ അടുത്ത് പറഞ്ഞു തരുന്നു എൻ്റെ കാര്യങ്ങൾ ഫുള്ള്. അപ്പം എൻ്റെ മക്കൾ അത്രയും പഠിക്കണ ഈ ഈ സ്ഥാപനത്തിൽ വന്നിട്ട് ഇത്രയും നല്ലൊരു കുട്ടികളെ ഞങ്ങൾ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞോ പ്രിൻസിപ്പാൾ? പറഞ്ഞോ സച്ചു ഇങ്ങോട്ട് നോക്ക്, പറഞ്ഞോ പ്രിൻസിപ്പാൾ ഉമ്മാൻ്റെ അടുത്ത് മുന്നിൽ എന്താ പറഞ്ഞത്?
പറഞ്ഞു. ഇങ്ങനത്തെ നല്ല നല്ല കുട്ടികളാണ്.
ഉം ഷിബു ഇവിടെ എന്താ പ്രിൻസിപ്പാൾ നിന്റെ അടുത്ത് പറഞ്ഞത്? നമ്മളെ റൂമിൽ വെച്ചിട്ട് മൊബൈൽ പിടിച്ചപ്പോ പറഞ്ഞത് എന്നോട് എന്താ പറഞ്ഞത്? ഇതേപോലത്തെ മക്കളിനെ ഇല്ലേ, ഷിഹാസിനെയും ഷിബിലിനെയും പോലത്തെ പറയും അല്ലെ?
ഇതുവരെ
ഉസ്താദ് എന്താ പറഞ്ഞ പ്രിൻസിപ്പാൾ, നിങ്ങളെ രണ്ട് കുട്ടികളും അത്രയും പെർഫെക്റ്റ് ആയിട്ടുള്ള മക്കളാന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പ്രിൻസിപ്പാളിനോട് ഞാൻ പറഞ്ഞു, ഞാൻ അങ്ങനെ വളർത്തുന്നത്, ഞാൻ എൻ്റെ മക്കളെ അങ്ങനെ അനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ പഠിപ്പിക്കാറില്ല. ഇവര് ഏഴാം ക്ലാസ്സിൽ ഇവിടെയായിരുന്നു, ഇതിന് മുന്നും എട്ടിലും ഒമ്പതിലും പത്തിലും ഇപ്പൊ ഇവിടെയാണ് ഉസ്താദെ. അവര് അവനെ എൻ്റെ വന്ന തെറ്റെന്താന്ന് വെച്ചാൽ മൈജിന്ന് ഞാനത് ഞാൻ വരുന്നതിൻ്റെ മുന്നേ ഉണ്ണി ഒന്ന് ഇവൻ പുറത്ത് പോകണ്ട് പറഞ്ഞു കേട്ടോ. ഇവൻ പുറത്ത് പോയിട്ട് എന്താ ഇവര് ഇടയ്ക്ക് നാല് മണിക്ക് ഇവരിനെ പുറത്ത് വിടാറുണ്ട്. അപ്പൊ ഞാൻ അപ്പോഴും ഞാനാട്ടാ പൈസ അയച്ചു കൊടുക്കില്ല എന്തെങ്കിലും മേടിക്കാൻ ഇവർക്ക് ഇല്ലേ? ആഴ്ചയിലാഴ്ചയിൽ പൈസ അയച്ചു തരില്ലേ? ഉണ്ടോ ശിബോ? ഉണ്ടാ? അപ്പൊ എന്താ നിങ്ങൾ നാല് മണിക്ക് എങ്ങനെ പോവല്?
ആ ഉസ്താദിൻ്റെ അടുത്ത് ചോദിച്ചിട്ട് ഇവർ കൂട്ടുകാരനെയും കൂട്ടിയിട്ട് ഇവർ ഭക്ഷണം കഴിക്കാൻ പോവും. ആ ടൈമിലത്തെ ഭക്ഷണത്തിന്റെ പൈസയും ബേക്കറിയിലാണെങ്കിൽ ബേക്കറിയിൽ ഞാൻ ഗൂഗിൾ പേ ചെയ്ത് കൊടുക്കലാണ് കേട്ടോ പതിവ്. അങ്ങനെ ഞാൻ ചെയ്തു കൊടുക്കുന്ന കുട്ടികളെ, ആ കുട്ടികൾക്ക് പേഴ്സണലി എന്നെ എൻ്റെ ലൈവ് കാര്യങ്ങൾ ഭയങ്കര ഇഷ്ടമാണ്. അവർക്കറിയാം ഞാൻ അവർക്ക് വേണ്ടി സംസാരിക്കുന്ന അറിയണോണ്ടാണ് ഈ പറയുന്ന ഐമനും വേറുള്ളതും വേറുള്ള കുട്ടികളൊക്കെ എനിക്ക് മെസ്സേജ് അയച്ചത്. ഗൂഗിൾ പേ വഴിയും അല്ലാണ്ടും ഇവർ മെസ്സേജ് അയക്കും. ഗൂഗിൾ പേ വഴി എങ്ങനെ അയച്ചെന്നറിയോ? ഇരുന്നൂറ് രൂപ ഇവനിക്ക് ഞാൻ ഗൂഗിൾ പേയിൽ ചാച്ചുവിന് എപ്പോഴാണ് എത്തിങ്ങനെ എന്ത് ദർസിൻ്റെ ആ സംഭവം പാട്ടില്ല എവിടെ പോയത്?
വല്ലപ്പോഴും.
വല്ലപ്പുഴ പോയപ്പോൾ ഈ ആ കുട്ടീൻ്റെ അക്കൗണ്ടിലേക്കാണ് കേട്ടോ, ശിഫു ഒന്നും മിണ്ടാണ്ടി. ആ കുട്ടീൻ്റെ അക്കൗണ്ടിലേക്കാണ് ഞാൻ മോൻ ഇരുന്നൂറ് രൂപ അയച്ചു കൊടുത്തത്. എന്നെ വിളിച്ചപ്പോൾ ഇവർക്ക് പൈസ വേണമെന്നുണ്ടെങ്കിൽ അപ്പം എന്നെ വിളിക്കും. ഞാൻ അപ്പം ഒന്നില്ലെങ്കിൽ മുക്രിസ്ഥാൻ്റെ അക്കൗണ്ടിൽ ഇട്ട് കൊടുക്കും, ഇല്ലെങ്കിൽ ഇവരുടെ അക്കൗണ്ടിൽ ഈ കുട്ടികളുടെ അക്കൗണ്ട്. ഈ ഒരു മാമുണ്ണി പറഞ്ഞൊരു കുട്ടിയുണ്ട്, അത് ചെറുപ്പം മുതൽ എത്ര വർഷമായിട്ടാ മാമുണ്ണി? ചെറുപ്പം മുതലേ ആ മാമുണ്ണി പറഞ്ഞ കുട്ടീൻ്റെ ആ കുട്ടീൻ്റെ കയ്യിൽ എപ്പോഴും ഫോൺ ഉണ്ടാവും. അപ്പോൾ എനിക്ക് സേഫ്റ്റി ആയിട്ട് ആ കുട്ടീനെ വിളിക്കുക, സംസാരിക്കുക, പൈസ അയച്ചു കൊടുത്താലും ആ കുട്ടി എത്തും. ഇല്ല പറഞ്ഞാൽ ഞാൻ മുക്രിസ്ഥാന് വിളി അയച്ചു കൊടുക്കലാണ് പതിവ്. അങ്ങനെ അയച്ചു കൊടുത്ത ആ ഐമൻ്റെ അക്കൗണ്ട് ഗൂഗിൾ പേ അക്കൗണ്ട് ആ കുട്ടിക്കറിയാം. ദർസ് പഠിക്കുന്നതാണ്, ലാസ്റ്റ് ഡിഗ്രി ആണ്, ഡിഗ്രി ലാസ്റ്റ് ഇയർ ആണ്, ഏഴ് വർഷമായിട്ട് ആ കുട്ടി ഇവിടെ പഠിക്കുന്നുണ്ട്. അപ്പം ഞാൻ ആ കുട്ടി ഞാൻ എന്താണ് ആ കുട്ടി ഗൂഗിൾ പേയിൽ എനിക്ക് മെസ്സേജ്, ഞാൻ ആ കുട്ടീനെ എല്ലാം കോൺടാക്ട് ചെയ്ത്. എനിക്ക് എൻ്റെ മക്കളുടെ കാര്യം മാത്രം നോക്കിയാൽ മതി, എനിക്ക് മറ്റ് സ്ഥാപനത്തിൽ വേറെ കുട്ടികളുടെ കാര്യം എനിക്ക് നോക്കേണ്ട ആവശ്യമില്ല. എൻ്റെ മക്കൾക്ക് എന്താണോ സംഭവിച്ചത് അത് ഞാൻ മാത്രം പറഞ്ഞാൽ മതി. പക്ഷേ ഈ കുട്ടി ഐമൻ പറഞ്ഞ കുട്ടി ഞാൻ സോഷ്യൽ മീഡിയയിൽ ഉള്ളതുകൊണ്ട് തന്നെ അവൻ എനിക്ക് മെസ്സേജ് ഇട്ടു, ഇത്ത ഒന്ന് ഇമ്മാനായിട്ട് ഒന്ന് സംസാരിക്കുക, ഒന്ന് സംസാരിക്കും. ഞാനാണെങ്കിൽ ഈ ക്രീം ബാക്കിയുള്ളത് യൂട്യൂബ് ചാനൽ അത് ഇത് പറഞ്ഞിട്ട് പിന്നാലെ നടക്കുക. ഈ കുട്ടി മെസ്സേജ് അയക്കുമ്പോഴൊക്കെ ഞാൻ ഹോസ്പിറ്റലിലാണ്, ഞാൻ ഹോസ്പിറ്റലാണ് ഈ കുട്ടി മെസ്സേജ് അയക്കുമ്പോഴൊക്കെ. അപ്പോൾ ഞാൻ ഈ കുട്ടിയോട് പറഞ്ഞു ശരി ഓക്കെ ഇമ്മ വിളിക്കട്ടെ ഞാൻ സംസാരിക്കാന്ന് പറഞ്ഞിട്ട് ഞാൻ തിരിച്ച് റീപ്ലൈ അയച്ചു. അവൻ്റെ ഉമ്മ എനിക്ക് വിളിക്കുകയും ചെയ്തു. അവൻ്റെ ഉമ്മാൻ്റെ വോയിസാണ് നിങ്ങൾ കേട്ടത്. അപ്പം ഞാൻ പറയട്ടെ, ഞാൻ എന്നെ പോലെ ഓരോ ആൾക്കാരും ഈ മക്കളുടെ മുന്നിൽ നിർത്തിയിട്ട് നിങ്ങൾ കംപ്ലൈൻറ്റ് ചെയ്താൽ ഈ സ്ഥാപനം നമുക്ക് പൂട്ടിക്കാം. ഈ സ്ഥാപനം പൂട്ടിക്കണോ വേണ്ടോന്നൊന്നും എനിക്ക് ഈ സ്ഥാപനം പൂട്ടിക്കാനോ ഒഴിവാക്കാറുള്ളതോ എനിക്ക് വേറെ ഒരു ഇതും ഇല്ല കേട്ടോ. ഈ സ്ഥാപനത്തിനോട് പേഴ്സണലി എനിക്കൊരു ഇതുമില്ല. ഈ പ്രിൻസിപ്പാൾ വന്നതിന് ശേഷമാണ് ഈ സ്ഥാപനം ഇങ്ങനെ പൊളിഞ്ഞത്. ഈ പറയുന്ന മാനേജർ, ഈ അമാനുള്ള പറയുന്ന സാധനം, ഉബൈദുള്ള പറയുന്ന ഈ ഷമീർ പറഞ്ഞൊക്കെ ഈ സ്ഥാപനങ്ങൾ, പിന്നെ എന്താണ് അവൻ്റെ പേര്, ആ കറുത്തിട്ടുള്ള ചങ്ങായിൻ്റെ പേര്, സാറ് ഇവിടുന്ന് ഓടി വന്നിട്ട് അല്ലാൻ അവിടെ വന്നത് ഷമീർ, വേറൊന്ന് അവിടെ കമ്പ്യൂട്ടറിൽ ഇരുന്നിട്ട് ഷാഫി പറയണ ചങ്ങായിമാരൊക്കെ നമ്മൾ പാരൻസിന്റെ മുന്നിൽ വെച്ചിട്ട്, ഇത്രയും പാരൻസുകളുണ്ട്, ഇത്രയും മക്കൾ, എൻ്റെ മക്കളുടെ മുന്നിൽ വെച്ചിട്ട് എന്നെ തല്ലാൻ വരുന്നത് അനാവശ്യം അരയ്ക്കുന്ന കീപ്പിട്ടുള്ള അനാവശ്യങ്ങൾ വിളിച്ചു പറയണതേ, ഞാൻ അങ്ങനത്തോളാണ് ഇങ്ങനത്തോളാണ് അതാണ് ഇതാണ് അങ്ങനെ തോന്നിയ വാസം. ഞാൻ ഇവിടെ വരുന്നത് ഒരു യൂട്യൂബറായിട്ടല്ല, ഞാൻ എൻ്റെ മക്കളുടെ ഉമ്മ ആയിട്ടാണ് ഞാൻ ഇതിനുള്ളിൽ കയറി വരുന്നത്. ഞാൻ അങ്ങനെ തന്നെ ഇവിടെ വന്നിട്ടുള്ളൂ, അങ്ങനെ തന്നെ സംസാരിച്ചിട്ടുള്ളൂ. ഞാൻ മുക്കുരിസ്ഥാൻ്റെ സംസാരിച്ച റെക്കോർഡുകളും ഇതിൻ്റെ മുന്നേ സി പി ഉസ്താദിൻ്റെ അടുത്ത് സംസാരിച്ച റെക്കോർഡുകളൊക്കെ എൻ്റെ അടുത്ത് തെളിവായിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടുത്തെ എത്ര കുട്ടികൾ എന്നെ വിളിക്കുന്നുണ്ട്, എത്ര കുട്ടികൾ കോണ്ടാക്ട് ചെയ്യുന്നുണ്ട്, ഇവരെ നമ്മൾ നിരീക്ഷിച്ചുകൊണ്ടേയിരിക്കുന്നു.
പക്ഷെ ഇങ്ങനെ ഒരു പ്രശ്നം വരുന്ന ടൈമിലാണ് നമ്മൾ എടുത്ത് പറയേണ്ടത്. ഇങ്ങനെ മറ്റുള്ളവരെ ഷാജിദ ഷാജിന്റെ രോമത്തിൽ തൊടാൻ നിനക്ക് സാധിക്കില്ല. നീ തൊട്ട് നോക്ക്, വിവരം അറിയും. നീ ഇങ്ങോട്ട് നിന്റെ മുഖം കാണിക്കാണ്ട് നീ കാണിക്കണ്ടല്ലോ. ഷാജിന്റെ ഇതാ ഇങ്ങനെയാണ് ഷാജിക്ക്, ഇത് പോയ പോലെയാണ് നീ കാണിക്കുന്നത്.